നമസ്കാരം, കദംബ പ്രേക്ഷകർ ഏവർക്കും സ്വാഗതം. നിങ്ങൾക്ക് കടൻ പ്രശ്നമുണ്ടോ? അങ്ങനെയാണെങ്കിൽ മുരുകന്റെ നാമമായ ഓം നവനിധി പതയേ നമോ നമഃ എന്ന് എപ്പോഴും നിങ്ങൾക്ക് എപ്പോഴെല്ലാം ഭഗവാനെ തൊഴാൻ തോന്നുന്നോ അപ്പോഴെല്ലാം ഈ നാമം ചൊല്ലുക. സർവൈശ്വര്യത്തിനു വേണ്ടി നിങ്ങൾ പറയേണ്ടത് ഓം ശുഭനിധി പതയേ നമോ നമഃ എന്ന് ചൊല്ലുക. അങ്ങനെ ചൊല്ലുമ്പോൾ സകല ഐശ്വര്യവും വന്നു ചേരും എന്നാണ് വിശ്വാസം. അസുഖങ്ങൾ മാറാൻ ഓം ഷട്കോശപതയേ നമോ നമഃ എന്ന് ചൊല്ലുക. ഇത് നിങ്ങൾക്ക് എപ്പോഴൊക്കെ സമയം കിട്ടുന്നുവോ, എപ്പോഴൊക്കെ നിങ്ങൾ ഭഗവാനെ ഓർക്കുന്നുവോ അപ്പോഴൊക്കെ മുരുകനെ പ്രാർത്ഥിച്ച് ഓം ഷഡ്ഘോഷപതയേ നമോ നമഃ എന്ന് പറയുക. നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങൾ ചൊല്ലേണ്ട നാമം ഓം ഷഡ്ഗോണപതയേ നമോ നമഃ എന്നാണ്. ഇത് ശ്രീമദ് പാമ്പൻ കുമരഗുരുദാസ സ്വാമികൾ തന്ന കുമാരസ്തവം എന്ന പാട്ടിന്റെ വരികളാണ്. എപ്പോഴും മുരുകന് നമ്മൾ മുരുകന്റെ നാമം ചൊല്ലി പാട്ടുകൾ പാടി വിളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. വിളിച്ച ഉടൻ തന്നെ ഒന്നെങ്കിൽ വേലായിട്ടോ അല്ലെങ്കിൽ മയിലായിട്ടോ അല്ലെങ്കിൽ മുരുകന്റെ നാമം നമ്മൾ കാണാൻ ഇടവരികയും അങ്ങനെ മുരുകന്റെ പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യും, നമുക്ക് കാണാൻ കഴിയും, നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വിളിച്ചാൽ വിളി കേൾക്കുന്ന കലിയുഗ ദൈവമാണ് മുരുകൻ. ഏവർക്കും ആയുസ്സും ആരോഗ്യവും സകല ഐശ്വര്യവും സകല സൗഭാഗ്യവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.